ഓം ഹരിസുന്ദരനന്ദമുകുന്ദ ഹരിനാരായണ ഹരി ഓം. ഹരി കേശവ ഹരി ഗോവിന്ദ ഹരിനാരായണ ഹരി ഓം. ഹരിസുന്ദരനന്ദമുകുന്ദ ഹരിനാരായണ ഹരി ഓം. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ ഗജേന്ദ്രമോക്ഷം പാരായണം തുടരുന്നു. നാദ ഗോവിന്ദ ജഗൽ കാരണാനന്ദാത്മക പാദോജവിലോചന പാഹി സന്തതം വിഭൂം. നീയൊഴിഞ്ഞാരേ ജഗത്തിങ്ങനെ സൃഷ്ടിച്ചു കാത്താരിയമ്മായാവശാലാത്മനി രമ്യാർത്ഥകം ലീലയാ വർത്തിക്കുന്നതങ്ങനെയിരിക്കുന്ന വേലയിലിവിടെ മാം പാലയ ജഗൽ പ്രഭോ. അന്നീ വണ്ണമെത്തമോരോരോ നിമിത്തത്താലൊന്നൊന്നായി ചമഞ്ഞലഞ്ഞിടുവാനരുതയ്യോ. നിന്നുടെ മഹാമായ ദേവിതൻ കൃപാലേശമെന്നിലങ്ങനുഗ്രഹിക്കണമേ ദയാനിധേ. നിന്തിരുവടിയുടെ കാരുണ്യം നിമിത്തമായ അന്തരാശാപം തീർന്നു സൗഖ്യം പ്രാപിച്ചേനിപ്പോൾ. ബന്ധുവത്സലനായ നിൻ പദാംബോജ ദ്വന്ദ്വമന്ദനു ഭക്ത്യാഭജയ്ക്കായി വരേണമേ നിത്യം. മറ്റെനിക്കൊരു കാംക്ഷയില്ലേതും ജഗൽ പ്രഭോ. പറ്റായ്ക വേണമൊരു ദുസ്സംഗമൊരിക്കലും ദുർവൃത്തനെന്നാകിലും മാനസി തവ പദം സർവദാ വസിപ്പതിനായി വരം തരണമേ.
ഇത്തമർത്ഥിച്ചു കൂപ്പി സ്തുതിച്ചു നിൽക്കുന്നോരു ഗന്ധർവൻ തന്നിൽ പ്രസാദിച്ചഖിലേശൻ താനും ഭക്തവത്സല പ്രഭാവാർദ്രതയാലേ തെളിഞ്ഞുൾ കൃപാലയൻ ചിരിച്ചരുളി ചെയ്തിടിനാൻ. ഒക്കവേ നിനക്കൊത്തവണ്ണമായി വരിക, മൽഭക്തരിലത്യുത്തമനായി വസിച്ചാലും ഭവാൻ. എന്നെല്ലാം അനുഗ്രഹിച്ചയച്ചാൻ ജഗന്നാഥൻ ചെന്നുടൻ സ്വർഗം പുക്കു വസിച്ചാൻ ഗന്ധർവനും. പിന്നെയക്കരിന്ദ്രനുണ്ടായ സങ്കടമെല്ലാം ഒന്നൊഴിയാതെ നീങ്ങും വണ്ണം താൻ കടാക്ഷിച്ചാൻ. മന്ദമെന്നിയെ തൃക്കൈ കൊണ്ടുടൻ തലോടിനാൻ അന്നേരം സാരൂപ്യം പ്രാപിച്ചതങ്ങരക്ഷണാൽ ഭഗവത് സ്പർശം കൊണ്ടു ശാപം തീർന്ന അവനീശൻ ഭഗവത് സാരൂപ്യം വന്നധികാനന്ദത്തോടെ ഭഗവത് സഖ്യം ചേർന്നു വൈകുണ്ഠലോകത്തിനു ഭഗവത് സഹായനായെഴുന്നള്ളിടും നേരം ഭഗവാൻ വഴിതോറും അവനെ നോക്കിച്ചിരിച്ചകമേ കാരുണ്യമോടരുളി ചെയ്തിടുന്നു. കേളടോ, നിനക്കുണ്ടായി വന്ന ശാപവും തീർത്തു പാലനം ചെയ്തു നിന്നെ കൊണ്ടു ഞാൻ പോന്നേനല്ലോ. മേലിലെ കഥാമൃതമെത്രയും പ്രസിദ്ധമായി ആലംബിച്ചവരവർ കീർത്തിപ്പൂരനുദിനം പാദൗകങ്ങൾ അവർ ചെയ്തതൊക്കെയും നീങ്ങി ചേതസീ സുഖം പൂണ്ടു മൽപദം പ്രാപിച്ചീടം. എന്നെയും ഭവാനെയും ഈ ഗിരിവരനെയും തന്നെ പാർശ്വസ്ഥലേ കന്തൊരുദ്യാനത്തെയും നിർമ്മലമായുള്ളൊരു നിമ്നഗീതിനെയും ജന്മികളെയും ദേശമാഹാത്മ്യാദികളെയും ക്ഷീരസാഗരത്തെയും കൂടെ വേദിനം പ്രതി ധീരനായകം തെളിഞ്ഞേവനങ്ങുണർന്നുഷകാലേ ചിന്തിക്കുന്നവൻ പാപങ്ങളൊഴിഞ്ഞുടൻ സന്തുഷ്ടാത്മനാ മോക്ഷം പ്രാപിച്ചിടുന്നു നൂനം.
എന്നെല്ലാം അരുളി ചെയ്തിടിനാൻ ജഗന്നാഥൻ തന്നെ സാരൂപ്യം വന്നിടിന ഗജേന്ദ്രനും താനുമായുടൻ ചെന്നു വൈകുണ്ഠാലയം പുക്കാൻ ആനന്ദാലയൻ യോഗനിദ്രയും തുടങ്ങിനാൻ. ഇങ്ങനെ ഭക്തന്മാരെ രക്ഷിച്ചു കൊള്ളുവാൻ ജഗന്മംഗലനൊഴിഞ്ഞു മറ്റാരുമില്ലറിഞ്ഞാലും അങ്ങനെയുള്ള ഭഗവത്പദം ധ്യാനിക്കിൽ മറ്റിങ്ങോരോ കർമ്മങ്ങളാൽ ബദ്ധനായി വരാനൂനം എന്നെല്ലാം ക്രമത്താലെ നാലുപേർ മനുക്കളെ ചൊന്നതിനനന്തരം പിന്നെയും ചൊല്ലിയിടുന്നു. അഞ്ചാമതല്ലോ താമസാനുജൻ ദൈവതനാ. അഞ്ചാമതല്ലോ താമസാനുജൻ ദൈവതനാം അഞ്ചിത പരാക്രമനാകിയ മനുശ്രേഷ്ഠൻ ചെഞ്ചമ്മേ ബലിവിന്ദ്യന്മാരവർ തനയന്മാർ ചഞ്ചലമൊഴിഞ്ഞെഴും വിഭുവാമവനിന്ദ്രൻ ഭൂതങ്ങൾ രയന്മാരുമായിരുന്ന അമരന്മാർ ഭൂതാത്മാ ഹിരണ്യരോമാവേദശിരാദികൾ കേളിർഷികളെന്നു ഭഗവാൻ ശുഭ്രൻ മനോനാളമോഹിനിയായ ഭാര്യയാം വികുണ്ഠയിൽ നിന്നവതരിച്ചു. വൈകുണ്ഠനായി ശ്രീ പ്രീത്യർത്ഥം തന്നെ വൈകുണ്ഠാഗ്യലോകത്തെ നിർമ്മിച്ചുപോൽ. ആറാമതല്ലോ മനുചക്ഷുഷൻ പുരുഷദ്യുമ്നാദികൾ പുത്രന്മാരുമിന്ദ്രനാം മന്ത്രദ്രുമൻ ദേവകളാപ്യാദികളവിഷ്മതീരകന്മാരാമവർ തുടങ്ങിയുള്ളവർകൾ ഋഷികളും. അന്നല്ലോ ഭഗവാൻ വൈരാജനോ സംഭൂതിയാകുന്ന ഭാര്യയിലജിതാഹായത്തോടും കൂടി വന്നവതരിച്ചമരേന്ദ്രന്മാർക്കമൃതത്തെ നന്നായൻപോട് സാധിപ്പിച്ചതെന്നറിഞ്ഞാലും ഇങ്ങനെ കേൾപ്പിച്ചപ്പോൾ അവിടെ മറവതി നിന്നരുൾ ചെയ്യുകന്നാൻ ഭൂപാലകൻ മുനീന്ദ്രനും.
കേട്ടുകൊള്ളുകെങ്കിലെന്നു കേവലമരുൾ ചെയ്താൻ കേട്ടാലത്രയും മനോമോഹനം കഥാസാരം. നമസ്തേ. അടുത്ത ഭാഗം പാലാഴി മഥനം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷാം. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി. ഓം പൂർണ്ണമിദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അടുത്ത ഭാഗം പാലാഴി മഥനം. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ Vaikundam Bhagavathamrutham എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതവും നാരായണീയവും വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. നമസ്തേ.